വന്ന് വന്ന് ബാത്റൂമിൽ പോലും ഒരു സമാധാനം കിട്ടാത്തൊരവസ്ഥയാണ്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് ഷെയർ ചെയ്യപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. വീഡിയോ കണ്ടാൽ തന്നെ അറിയാം ഇനി പാമ്പാണോ ചേരയാണോ എന്നറിയില്ല. പക്ഷെ എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക. വീഡിയോ ഒന്ന് മാക്സിമം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. വീഡിയോ തുടർന്ന് കാണുന്നതിന് മുന്നേ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. നിങ്ങൾ നോക്കൂ, ആ ഒരു ബാത്റൂമിൽ അങ്ങനെ പറ്റി പിടിച്ച് കിടക്കുകയാണ്. ആ വീട്ടുകാരൊക്കെ ചിലപ്പോൾ ഭാഗ്യം കൊണ്ട്, ദൈവത്തിന്റെ കാരുണ്യം കൊണ്ട് രക്ഷപ്പെട്ടതായിരിക്കാം. ഏ ഈ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കാണ്, വല്ലാത്തൊരു അവസ്ഥ തന്നെയല്ലേ. എന്തായാലും ഇപ്പം മഴക്കാലാണ്, എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് എല്ലാവരും മാക്സിമം ഒന്ന് സൂക്ഷിക്കുക. അതേപോലെ തന്നെ ചെരുപ്പിടുമ്പോഴും ഹെൽമെറ്റ് വെക്കുമ്പോഴും അങ്ങനെയൊക്കെ എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക. കാരണം അതിന്റെ ഇടയിലൊക്കെ ഇവരിങ്ങനെ പറ്റി പിടിച്ചിങ്ങനെ കിടക്കും, നമ്മളത് കാണൂല. ഒരു കൊത്തൊക്കെ കിട്ടുമ്പോഴായിരിക്കും നമ്മളറിയാം. ചിലപ്പോൾ അതോടെ നമ്മുടെ ജീവന് വരെ ഭീഷണിയാവും. എന്തായാലും തമ്പുരാൻ നമ്മളെല്ലാവരെയും എല്ലാ അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും കാക്കട്ടെ. ഈ വീഡിയോയുടെ പ്രാധാന്യം മനസ്സിലാക്കി മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക.